Welcome to Dinkus Kitchen. നമുക്കിന്ന് എളുപ്പത്തിലൊരു കുറച്ചൊരു കപ്പ് റവ കൊണ്ട് റവ ബോൾസ് തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ലേശം ഒരു അര സ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു കുറച്ച് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് നെയ്യ്, ഉപ്പ്. അപ്പോൾ നമുക്കാദ്യം ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പ്, ഒരു സ്വല്പം നെയ്യ്, ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് തിളച്ചതിന് ശേഷം റവ ഇടാം. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് റവ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടി പരുവാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കണം. കട്ടിയായിട്ടുണ്ടേ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. തണുത്തിട്ട് ചെറിയ ബോളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം. നമുക്കിതിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോളായിട്ട് നന്നായിട്ട് കുഴച്ച് നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ച് വയ്ക്കുമല്ലോ, അതുപോലെ ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഉരുട്ടി മാവിങ്ങനെ റവ ഉരുട്ടിയെടുത്തിട്ട് ചെറിയ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ കുഞ്ഞു ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ആ എണ്ണ ചൂടായിട്ട് ഓരോ ബോളായിട്ട് അതിലിട്ട് പൊരിച്ചെടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറാവണം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആയതിന് ശേഷം കോരി മാറ്റാം. ഇത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ടേ. ഇനി നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ ബാലൻസ് ഇരിക്കുന്നതും കൂടെ പൊരിച്ചിട്ട് വരാം. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം ഉപ്പ്, ഈ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എളുപ്പത്തിലൊരു റവ ബോൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരമൊക്കെ ഇത്രയും മുളക് പൊടി ഇട്ടില്ലെങ്കിലും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഉള്ള നല്ല ഒരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.